Bigg Boss Malayalam season 6-ലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരമാണ് abhishek sreekumar. വൈൽഡ് കാർഡ് ആയിട്ടായിരുന്നു അഭിഷേക് ഷോയിലെത്തിയത്. സഹമത്സരാർത്ഥിയായ അഭിഷേക് ജയദീപിനെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ചായിരുന്നു അഭിഷേകിന്റെ ഷോയിലേക്കുള്ള എൻട്രി. LGBTQ സമൂഹത്തിനെതിരായ അഭിഷേകിന്റെ കമന്റ് വലിയ വിമർശനത്തിന് വഴിവെച്ചു. ഒടുവിൽ അഭിഷേകിന് ഷോ അവതാരകനായ മോഹൻലാലിൽ നിന്നും താക്കീത് ലഭിച്ചിരുന്നു. ഇതോടെ കൂടുതൽ ഒതുങ്ങിപ്പോകുന്ന അഭിഷേക് ശ്രീകുമാറിനെയാണ് ഷോയിൽ നമ്മൾ കണ്ടത്. ഫിസിക്കൽ ടാസ്കുകളിലൂടെയാണ് പിന്നീട് അഭിഷേക് തിരിച്ചുവരവ് നടത്തിയത്. തുടർച്ചയായി പല മത്സരങ്ങളിലും മികവ് പുലർത്താൻ അഭിഷേകിന് സാധിച്ചു. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ നേടുകയും ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ താരത്തിന് സാധിക്കുകയും ചെയ്തു. ഷോ അവസാനിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. ജീവിതത്തിലെ എല്ലാ നല്ല നിമിഷങ്ങളും അഭിഷേക് ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ അഭിഷേക് പങ്കിട്ടൊരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. നടിയും അഭിഷേകിനൊപ്പം സീസൺ 6-ലെ മത്സരാർത്ഥിയുമായിരുന്ന അൻസിബയ്ക്കൊപ്പമുള്ളതാണ് video. Not real but reel എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ബീച്ചിൽ ഒരു പാട്ടിനൊപ്പം അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന അഭിഷേകും അൻസിബയുമാണ് വീഡിയോയിലുള്ളത്. പ്രിയപ്പെട്ട താരങ്ങളുടെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. താരങ്ങളുടെ പ്രകടനം അതിമനോഹരമായിട്ടുണ്ടെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. രസകരമായ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ ലഭിക്കുന്നുമുണ്ട്. ദൃശ്യം സിനിമയോട് ചേർത്താണ് ചില കമന്റുകൾ. ജോർജ് കുട്ടി അടുത്ത കുഴി കുഴിക്കാൻ സമയമായിരിക്കുന്നു എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ മോഹൻലാൽ കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ മകളായിട്ട് ansiba വേഷമിട്ടിരുന്നു. ജോർജ് കുട്ടി ഒന്നുകൂടെ ധ്യാനത്തിന് പോകേണ്ടി വരുമല്ലോ, വരുണിന്റെ ഗതിയാവും അഭിഷേകിനും. ദൃശ്യം 3 ലോഡിംഗ് ആണോ, അഭിഷേകെ നീയും തയ്പ്പിച്ചു വെച്ചോ ഒരു കോട്ട് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നാണ് ചിലർ തമാശയായി ചോദിക്കുന്നത്. എന്തായാലും ഇരുവരുടെയും കോംബോ രസകരമായിട്ടുണ്ട്. റൊമാൻസ് വരുന്നുണ്ടോ, രണ്ടുപേരും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോ ഒരു കണക്ഷൻ തോന്നിയിരുന്നു എന്നിങ്ങനെയും പോകുന്നു കമന്റുകൾ. അടുത്തിടെ ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളായിരുന്ന ശ്രീതുവിന്റെയും അർജുനന്റെയും വീഡിയോ വൈറലായി മാറിയിരുന്നു. പിന്നാലെയാണിപ്പോൾ ansiba അഭിഷേക് കോംബോയുടെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്.